ജോണേട്ടാ, മൈനാഗപ്പള്ളി വിഷയം നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്.
അതെ അതെ.
ശ്രീകുട്ടിയുടെ കഥയൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ആ വീഡിയോ വളരെ വൈറലായിപ്പോയി. അതിന് ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ട്രോള് തന്നെ 1 ലക്ഷം കഴിഞ്ഞു പോകുന്ന ട്രോളുകളായിരുന്നു.
ഉം.
ഇപ്പോഴിതാ മൈനാഗപ്പള്ളി വിഷയത്തിൽ നമ്മൾ അന്ന് ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോൾ പോലീസ് ശരിവയ്ക്കുന്നത്. ഇപ്പോൾ നല്ല കുറേ അപ്ഡേറ്റ്സ് അതിനകത്ത് വന്നിട്ടുണ്ട്. അതിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇവർ വണ്ടി നിർത്താതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വണ്ടിക്കകത്ത് രാസലഹരി ഉണ്ടായിരിക്കാം എന്നാണ് നമ്മൾ പറഞ്ഞത്.
ഉണ്ടായിരുന്നു. ഉം. ഉം.
അപ്പോൾ പോലീസ് ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് അജ്മലും ശ്രീകുട്ടിയും വണ്ടി ഓടിച്ചിരുന്ന സമയത്ത് രാസലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവരെ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. ശ്രീകുട്ടിയെ പുറത്തിറക്കിയില്ല.
ഉം.
കാരണം ജനങ്ങൾ അത്രയ്ക്കും വയലന്റ് ആയിരുന്നു അവിടെ.
അതെ അതെ.
അതുകൊണ്ട് ശ്രീകുട്ടിയെ പുറത്തിറക്കിയില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
വയലന്റ് ആയിരുന്നു.
കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ ശ്രീകുട്ടിയുടെ അമ്മ സുരഭിയുടെ ബൈറ്റ് പോയി എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ സുരഭി പറയുന്നത് അത്യാവശ്യം നല്ല കുട്ടിയാണ് ശ്രീകുട്ടി, പഞ്ചപാവമാണ്, ഇത് ജ്യൂസിൽ മദ്യം കലർത്തി കൊടുത്താണ് അവൻ എൻ്റെ കുഞ്ഞിനെ വശീകരിച്ചെടുത്തത്, അജ്മലാണ് കുറ്റക്കാരനെന്നാണ് സുരഭി പറയുന്നത്. ഇപ്പോഴിതാ അഭീഷ് രാജ് രംഗത്തെത്തിയിരിക്കുകയാണ്. ആരാണ് അഭീഷ് രാജ്?
അഭീഷ് രാജാണ് ശ്രീകുട്ടിയുടെ ഭർത്താവ്, മുൻ ഭർത്താവ്. അഭീഷ് രാജ് പറയുന്ന ഒരു പാവം കുട്ടിയായിരുന്നു ശ്രീകുട്ടി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ ശ്രീകുട്ടി.
പക്ഷെ അതേ അഭീഷ് രാജ് തന്നെ പറയുന്നുണ്ടല്ലോ, ഇവള് വഴിവിട്ട ബന്ധത്തിൽ ഒരുപാട് പോകുന്നുണ്ടായിരുന്നു, അതിൽ നിന്ന് ഒരു തിരിച്ചു വരവില്ലാത്തത് കൊണ്ട് ഞാൻ ജീവനും കൊണ്ട് ഓടിയതാണെന്ന് ഇയാൾ പറയുന്നുണ്ടായിരുന്നല്ലോ.
അതെ അതെ. അത് ശ്രീനിവാസ ഒരു പടത്തിൽ പറയത്തില്ലേ, എൻ്റെ അമ്മാവനെ കാത്തോളനെ പാവമാണെന്ന് പറഞ്ഞിട്ട് എന്ന് പറയുന്നത് പോലാണ്.
അതെ, അവനെ ഞാൻ കോടതി കയറ്റും. കരിങ്കാളി റീല് കാണുന്നത് പോലെ ശ്രീകുട്ടി ഒരു പാവമായിരുന്നു, പക്ഷെ വഴിവിട്ട ബന്ധം ഒരുപാടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ശ്രീകുട്ടി പിഞ്ചോമനയാണ്, പക്ഷെ രാസലഹരി ഉപയോഗിക്കുകയാണ് എന്ന് പറയുന്നത് പോലെയാണ് അഭീഷ് രാജ് സംസാരിക്കുന്നത് അല്ലേ?
അഭീഷ് രാജ് പറയുന്നത്. അഭീഷ് രാജ് പറയുന്നത് ഈ അജ്മലുമായിട്ട് ബന്ധമുണ്ടായതിനു ശേഷമാണ് ശ്രീകുട്ടി ഇങ്ങനെ ആയിത്തീർന്നതെന്നാണ്. സുരഭിയെ പോലെ തന്നെ അഭീഷ് രാജും അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അഭീഷ് രാജ് സാമ്പത്തിക സഹായം കൊടുക്കുമായിരുന്നു ഈ അടുത്ത കാലം വരെ.
മുൻ ഭർത്താവല്ലേ?
മുൻ ഭർത്താവ് ഈ ഒരു വർഷം മുമ്പ് വരെ സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു ശ്രീകുട്ടിയെ. ഇപ്പോൾ പക്ഷേ അജ്മലുമായി ബന്ധമുണ്ടായി ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം, അല്ലെങ്കിൽ വഴിവിട്ട ബന്ധം തുടങ്ങിയതിന് ശേഷം അങ്ങനെ സഹായം ചെയ്യുന്നത് നിർത്തി എന്നാണ് അഭീഷ് രാജ് പറയുന്നത്.
ഇവര് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇവര് പറയുന്നത് അഭീഷ് രാജ് പറയുന്നത് ശ്രീകുട്ടി, അഭീഷ് രാജും സുരഭിയും പറയുന്നത് ശ്രീകുട്ടി മദ്യപിക്കില്ല, MDMA MBBS ഒന്നും ഉപയോഗിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും അജ്മലുമായിട്ട് ബന്ധപ്പെട്ട ശേഷമാണ് ശ്രീകുട്ടി ഇതിന് അഡിക്റ്റ് ആയതെന്നാണ് ഇവർ പറയുന്നത്.
അതെ.
പക്ഷെ പോലീസ് പറയുന്നത് എന്താണ്? പോലീസ് പറയുന്നത് ഈ ശ്രീകുട്ടി തമിഴ്നാട് സേലത്താണല്ലോ MBBS പഠിക്കാൻ പോയത്.
MBBS പഠിച്ചത്
MBBS പഠിക്കാൻ പോയ സമയം മുതൽ ഡ്രഗ് അഡിക്റ്റ് ആണെന്നാണ് പോലീസ് പറയുന്നത്. പോരാത്തതിന് അപ്പോൾ ഡ്രഗ് അഡിക്റ്റ് ആണ്, കൂടുതലായി രാസലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ അഭീഷ്, ഇയാളും എന്താ അജ്മലിനെ കണ്ടത് തൊട്ടാണ്.
അജ്മൽ. അജ്മൽ.
പിന്നെ പോരാത്തതിന് ഇയാളും പറയുന്നുണ്ട്, അതായത് അഭീഷ് രാജും പറയുന്നുണ്ട് ആ സമയത്ത് എനിക്ക് സംശയമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് സേലത്തെ ഒരു MBBS പഠിക്കാനായിട്ട് പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇയാളുമായിട്ട് കല്യാണം 2015 ഇയാളുമായിട്ടുള്ള വിവാഹം കഴിയുന്നു. അതിനുശേഷം അവരിലൊരു കുട്ടി ഉണ്ടാകുന്നു. കുട്ടി ഉണ്ടായ ശേഷം മാതാപിതാക്കൾ വന്ന് ഈ ശ്രീകുട്ടിയെ എന്ത് ചെയ്യുന്നു, അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ പ്രശ്നങ്ങളുണ്ടായിരുന്നു അവിടെ.
പിന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു അവർക്കിടയിൽ എന്നാണ് പറയുന്നത്. കാരണം ഇവർ അമിതമായിട്ടുള്ള ഒരു മദ്യപാനിയായിരുന്നു.
ശ്രീകുട്ടി പാവമാണെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പം അനാവശ്യമായിട്ടുള്ള വയ്യാവേലികളൊന്നും എടുത്ത് തലയിൽ വയ്ക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും അഭീഷ് രാജ് ഇത് പറയുന്നത്.
ആ അതെ അതെ പറയുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, സ്വാഭാവികമായിട്ടും അയാൾ മാനം മര്യാദയ്ക്ക് ഇപ്പം വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് എവിടെയെങ്കിലും ജീവിക്കുകയായിരിക്കും അഭീഷ് രാജ്.
ജീവിക്കുന്നുണ്ടാവും, അതെ അതെ അതെ.
ശ്രീകുട്ടിയുമായിട്ടുള്ള കല്യാണം അയാൾ വേർപെടുത്തിയ ശേഷം അയാൾ എന്ത് ചെയ്യുന്നു? മാനം മര്യാദയ്ക്ക് അയാൾ ഇവിടെ കഴിയുന്നു. എന്താണ്, കേസ് നടക്കുന്നു. കേസ് ഇപ്പം ഡൈവോഴ്സ്ഡ് ആയില്ല അവര്, പക്ഷേ ഇവരുടെ കേസ് നടക്കുകയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ആയി. ആ.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാൾ എങ്ങനെയെങ്കിലും കേസ് നടത്തി ഈ പെണ്ണും പിള്ളയെ തലയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിലായിരിക്കും, ഇല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം കൂടെ വരുമ്പോൾ ഈ ഡിവോഴ്സ് കേസ് നീണ്ടു പോകത്തില്ലേ? ഈ ഡിവോഴ്സ് കേസിന്റെ ഒരു തലം മാറും, ഇതൊരു ക്രിമിനൽ കേസായിട്ട് രൂപപ്പെടും. അതായത് ശ്രീകുട്ടിയുടെ അമ്മ സുരഭി പറയുന്നത് അഭീഷ് രാജാണ് അജ്മലിന്റെ കൂടെ ചേർന്ന് ഈ പാവം പിടിച്ചവൻ ഇത് അറിയുന്ന പോലും ഉണ്ടായിരിക്കില്ല ചിലപ്പോ.
ഇതിന്റെ എല്ലാം അതിൻ്റെ എല്ലാം പിന്നിൽ എന്ന് പറഞ്ഞു.
ആ പെണ്ണും പിള്ള ഏവന്റെയോ കൂടെ പോയി മദ്യവും മയക്കുമരുന്നും അടിച്ച് ഏതോ ഒരു പാവ സ്ത്രീയെ കാറ് കയറ്റി കൊന്നു. ഇവരുടെ ഡിവോഴ്സ് നടക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അജ്മലിനെയും ശ്രീകുട്ടിയെയും പിടിച്ച് അവർ കുടുങ്ങി. കുടുങ്ങിയ സാഹചര്യത്തിൽ സുരഭി എന്ന് പറയുകയാണ് ഇതിന്റെ എല്ലാം പിന്നിൽ അഭീഷ് രാജാണ്.
അഭിഷാര.
അഭീഷ് രാജ് എവിടെയെങ്കിലും ഇരുന്ന് പാനിപൂരി തിന്നുകൊണ്ടിരിക്കുന്ന അഭീഷ് രാജ് ഇതെന്തിനാണ് എന്നോട് പറയുന്നത് എന്നുള്ള രീതിയിൽ അയാൾ ഇരിക്കുകയാണ്. അപ്പൊ അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിജിലന്റ് ആയിരിക്കും. അയാൾ പറയും ശ്രീകുട്ടി പാവമാണെന്ന് പറയും, ഇല്ലേ? അങ്ങനെ അയാൾ പറയത്തുള്ളൂ.
അതെ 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 അതെ.
ഇനി ശ്രീകുട്ടി പാവമല്ല എന്നാണ് അയാൾ പറയുന്നതെങ്കിൽ അത് വേറൊരു തലത്തിൽ പിന്നെ അപ്പോൾ ശ്രീകുട്ടിയുടെ അമ്മ പറയും, സുരഭി പറയാനുള്ള ഒരു ചാൻസ് ഉണ്ട്, കണ്ടോ അവന്റെ മനസ്സിൽ വൈരാഗ്യമുണ്ട്, മനസ്സിലായില്ലേ?
അതെ അതെ.
അങ്ങനെ പറയാനുള്ള സാധ്യത. കാരണം അവര് ആ സ്ത്രീയുടെ INTERVIEW ഞാൻ കണ്ടതാണ്, അവർ പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയുന്നത്.
അവരൊരു മാതാവിന്റെ സ്നേഹം ശ്രീകുട്ടിക്ക് കൊടുക്കാനുള്ള ശ്രമത്തിന്റെ പുറത്ത് പല കാര്യങ്ങളും പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മകളെ പോലീസ് പിടിച്ചു, രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നിപ്പോ തെളിഞ്ഞു, എങ്കിലും മകളെ തള്ളിപ്പറയാനായിട്ട് തയ്യാറല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അതാണ് അഭീഷ് രാജും പറയുന്നത്. ഈ പെണ്ണും പിള്ളയെ, അതായത് ഈ ശ്രീകുട്ടിയെ ഏറ്റവും അധികം നശിപ്പിച്ചത് ഇവരുടെ മാതാപിതാക്കളാണ് എന്ന് അഭീഷ് രാജ് പറയുന്നുണ്ട്, ഇല്ലേ?
അതെ അതെ അതെ.
അവര് പറയുന്നു, ആ അതെ,
അത് പറയുന്നുണ്ട്, അഭിഷരാജ് പറയുന്നുണ്ട്, ഈ മാതാപിതാക്കളാണ് ഈ ശ്രീകുട്ടിയെ നശിപ്പിച്ച വഴിവിട്ട ബന്ധത്തിന് കാരണവും ഇവരുടെ ഈ അമ്മയാണ് എന്ന് പറയുന്നുണ്ട്.
അമ്മയാണെന്ന് പറയുന്നുണ്ടോ?
മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ അമ്മയാണല്ലോ സപ്പോർട്ട് ചെയ്തിപ്പോൾ നിൽക്കുന്നത്.
അത് ശരി. പക്ഷെ അമ്മയിൽ നിന്നൊക്കെ അവര് മാറി വേറെ വാടക വീടൊക്കെ എടുത്താണല്ലോ താമസിക്കുന്നത്.
അല്ല, ശ്രീക്കുട്ടി പിന്നെ ജീവിതം ആഘോഷിക്കല്ലേ, അവരുടെ ലൈഫ് സ്റ്റൈൽ വേറെയായി. അപ്പോൾ ശ്രീക്കുട്ടി പക്ഷേ പറഞ്ഞിരിക്കുന്നത്, ശ്രീക്കുട്ടി അജ്മലിനെതിരെ പറഞ്ഞിട്ടുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്.
അതൊക്കെ ഞാൻ പറയട്ടെ, അതൊക്കെ ശ്രീകുട്ടി കൊടുക്കും. കാരണം ശ്രീകുട്ടിക്ക് ഒരു അഭിഭാഷകനുണ്ട്.
അല്ല, നമ്മൾ ആദ്യമേ അഭിഭാഷകൻ നമ്മൾ ആദ്യമേ ചർച്ച ചെയ്തത് സ്വാഭാവികമായിട്ട് അങ്ങനെ കൊടുക്കുകയുള്ളൂ.
യവന്മാര് പറയും ഇവനെതിരെ കൊടുത്താൽ നമുക്ക് രക്ഷപ്പെടണ്ടേ, അഭിഭാഷകൻ പിന്നെ വേണമെങ്കിൽ 2 പീഡനവും 10 വിവാഹ വാഗ്ദാനവും കൂടെ വെച്ചോന്ന് പറയും.
അതെ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കും. അതെ അതെ, ആ അങ്ങനെ ചെയ്യും അഭിഭാഷകന്മാർ.
സീരിയസ്ലി അഭിഭാഷകന്മാരാണ് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്.
പോലീസ് തന്നെ അങ്ങനെ പറയാറുണ്ടല്ലോ, ഇങ്ങനെ ഇതിനകത്ത് ഈ കേസിൽ ഏതെങ്കിലും പുരുഷന്മാരുണ്ടോ?
അതെ അതെ
ഇല്ല.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ സ്ത്രീകൾ തമ്മിൽ വഴക്ക് കൂടി എന്ന് പറഞ്ഞാൽ ആ കേസിന് ബലം നിൽക്കത്തില്ല, നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരും കൂടെ വയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ്റെ പേര് കൂടെ വയ്ക്കാം എന്ന് പറഞ്ഞ് ആളുകളെ കൊടുക്കുന്ന പോലീസുണ്ട്. ഇപ്പോൾ ശ്രീക്കുട്ടി പറയുന്നത്, ശ്രീക്കുട്ടിയുടെ അഭിഭാഷകൻ പറയുന്നത് ശ്രീക്കുട്ടി അതിനകത്ത് കുറ്റം ചെയ്തിട്ടില്ല, ശ്രീക്കുട്ടി പുറകിലിരിക്കുകയായിരുന്നു.
ഉണ്ട് ഉണ്ട്.
പുറകിലിരുന്ന ശ്രീക്കുട്ടി എങ്ങനെയാണ് ഈ നരഹത്യക്ക് പ്രേരണയാണ് എന്ന് പറഞ്ഞാൽ
ശ്രീകുട്ടി പുറകിലിരുന്ന് നല്ല MDMA അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു,
വേറൊരു ലോകത്തിരിക്കുകയായിരുന്നു ശ്രീകുട്ടി.
വേറൊരു ലോകത്തിരിക്കുകയാണ്.
അപ്പൊ എന്തൊക്കെയോ നടക്കുന്നു ആളുകളെ പറഞ്ഞ നടക്കുക.
അതെ, ശ്രീക്കുട്ടി പറന്ന് നടക്കുകയായിരുന്നു പുറകിലിരുന്ന്. ആ ശ്രീക്കുട്ടി എങ്ങനെയാണ്? പക്ഷെ അവിടുത്തെ ജനങ്ങള് ദൃക്സാക്ഷികൾ പറയുന്നത് ശ്രീക്കുട്ടി പറഞ്ഞു കാറ് കയറ്റി ഇറക്കാൻ പറഞ്ഞു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
ആ കാർ കയറ്റി ഇറക്കാൻ ശ്രീകുട്ടി പറഞ്ഞു.
അത് കണ്ടുകൊണ്ട് നിന്ന ഒരു സ്ത്രീ തന്നെ പരസ്യമായിട്ട് വന്ന് പറയുന്നു, വിന്ധ്യ അല്ലെ, വിന്ധ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ തന്നെ പരസ്യമായിട്ട് വന്ന് പറയുന്നുണ്ടല്ലോ, ഈ സ്ത്രീ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ പോരാത്തതിന് ചുറ്റും നിന്ന ആൾക്കാർ, അതുകൊണ്ടാണല്ലോ ജനങ്ങൾക്ക് ഇവരോട് ഇത്ര ദേഷ്യം, ജനരോഷം ഇളകിയത് അതുകൊണ്ടാണല്ലോ.
അതെ. അജ്മൽ ചിരിച്ചുകൊണ്ടാണ് തെളിവെടുപ്പിന് ചെന്നപ്പം
അവന് 8 കേസുണ്ട്, അതിലെ കൂട്ടത്തിൽ ഒരു 9ാമത്തെ ഒരു കേസ്.
ഒരു കേസ്.
ഇത് ശ്രീകുട്ടിക്ക് ഒരു കേസും ഇല്ല, മാനമര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്നു എന്ന് ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ.
അപ്പൊ കാണാം ഈ കഥകളും കേസുകളൊക്കെ വരുമ്പോൾ പുള്ളിക്കാരൻ ഈ 8 കേസുള്ള, is a well experienced person man അല്ലേ ഈ കാര്യത്തില്.
വെൽ എക്സ്പീരിയൻസ്ഡ് ക്രിമിനൽ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഈ ഇതിലോ നമ്മൾ, ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ആദ്യം നമുക്കെതിരെ ഒരു കേസ് വരുമ്പോൾ നമ്മൾ കേസ്, കോടതി, അഭിഭാഷകൻ, വക്കീൽ ഫീസ്, നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല.
അതെ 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 ശരിയാ. ആ അതെ അതെ അതെ. ധാരണയില്ല.
നമ്മൾ ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എല്ലാത്തിനെ കുറിച്ചും ഒരു ധാരണ കിട്ടും.
ധാരണയായി.
അതുവരെ നിയമപരിജ്ഞാനം ഇല്ലാത്ത നമുക്ക് നിയമത്തിനെ കുറിച്ചുള്ള പരിജ്ഞാനം വരും.
അല്ല
ഒരു കേസ് എങ്ങനെ, ഒരു ക്രൈം നടത്തിക്കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ, എങ്ങനെയാണ് ഇത് വരിക. ഇപ്പൊ ചില ഈ മോഷ്ടാക്കളൊക്കെ പറയുന്ന കേട്ടെ, പിടിച്ചോണ്ട് വരുമ്പോ തന്നെ റൈറ്ററുടെ അടുത്ത് പറയും, സാർ മറ്റേ വകുപ്പാണ്, മറ്റേ എടുത്തിടരുത് കേട്ടോ എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ?
അതെ അതെ അതെ. അല്ല, എൻ്റെ അടുത്ത് നമ്മുടെ ഒരു നാട്ടിലൊരു കക്ഷി വന്നിട്ട് പറഞ്ഞു. അപ്പം ഈ പുള്ളി ഭാര്യയും ഭർത്താവിനും ആണ്, വക്കീലന്മാരാണ്. അപ്പോൾ ഒരു കേസ് ഇദ്ദേഹത്തിനെതിരെ വന്നപ്പോൾ കുറേ കേസുണ്ട്. അപ്പോൾ ഒരു കേസുണ്ട് വന്നപ്പോൾ ഇത് എങ്ങനെ ഇദ്ദേഹത്തിന് രക്ഷപ്പെടുത്തണം എന്നുള്ളത് കോടതിയിൽ എങ്ങനെ പോയി വാദിച്ചിട്ടും ശരിയാകുന്നില്ല. അപ്പോൾ ഇദ്ദേഹം തന്നെ അവസാനം ആ വക്കീലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ പറഞ്ഞു നോക്ക്, ഇങ്ങനെ പറഞ്ഞാൽ ഞാനിനി ഊരിപ്പോരുമെന്ന്. വക്കീലെന്ന് അവിടെ പറഞ്ഞു. പുള്ളി വക്കീലിന് പോലും ഇല്ലാത്ത ബുദ്ധി അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തു.
വക്കീലിന് പോലും ഇല്ലാത്ത ബുദ്ധിയാണ് ക്രിമിനൽ. അതെ, അപ്പൊ അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
സുഖമായിട്ട് ഊരിപ്പോരുന്നു.
അപ്പൊ അങ്ങനെ ഇപ്പൊ 8 കേസുണ്ട്, 9ാമത്തെ ഒരു കേസ് കൂടെ അയാൾക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് അയാൾക്ക് വിഷയമല്ല.
അയാളെ സംബന്ധിച്ച് അതൊന്നും വിഷയമല്ല.
അയാൾക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ലൂപ്പ് ഹോൾസും കാര്യങ്ങളും എല്ലാം അറിയാമായിരിക്കും. നമ്മൾ ഈ കാണുന്നതല്ല നിയമം.
അറിയാം അറിയാം അറിയാം. അല്ല അല്ല അല്ല,
ഇപ്പൊ ജനങ്ങൾ ജനരോഷമുണ്ടായി, നാട്ടുകാർ ഇത് മുഴുവൻ അറിഞ്ഞു, മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നു, എല്ലാം ശരി തന്നെയാണ്. അതൊന്നും കോടതിയിലൊരു സംഭവമേ അല്ല.
അതല്ല, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയൊന്നുമല്ല.
മാധ്യമങ്ങൾ വരുന്ന ഒരു സാധനം കോടതിയിലൊരു സംഭവമേ അല്ല.
അല്ലല്ല.
കോടതിയിൽ നോക്കുമ്പോൾ എന്താണ്, ഇവർ മദ്യപിച്ചിരുന്നു ഒരു കാര്യം, മദ്യത്തിന്റെ പുറത്ത് ഇവർ ആ കുഞ്ഞുമോളുടെ ദേഹത്തൂടെ വണ്ടി കയറ്റി ഇറക്കി. ശ്രീകുട്ടിയാണ് വണ്ടി കയറ്റി ഇറക്കാൻ പറഞ്ഞത് എന്നതിന് തെളിവുകളുണ്ടോ?
അതെ അതെ അതെ.
അപ്പൊ ചില ആൾക്കാർ പറയും തെളിവുകളുണ്ടെന്ന് പറയും. തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കൂ എങ്കിലും പറയും. അങ്ങനെയാണെങ്കിൽ പോലീസ് പറയും ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നു, അപ്പോൾ അതൊരു ആനുകൂല്യമാണ്. അപ്പോൾ അവർ വിചാരിച്ചിപ്പം ഞാൻ പറയട്ടെ, അവർ വിചാരിച്ചു എന്താണ്, ഇവരെ ഇടിച്ചു തെറിപ്പിച്ചു, ഇടിച്ച് തെറിപ്പിച്ച ശേഷം വണ്ടി കയറ്റി ഇറക്കുകയാണ്. വണ്ടി ജനങ്ങൾ ഓടിക്കൂടിയപ്പോൾ വണ്ടി കയറ്റി ഇറക്കാൻ ശ്രമിച്ചപ്പോൾ അത് സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലായില്ല. അത് ഫ്രണ്ടിൽ എന്തോ ബ്ലോക്കേജ് ഉണ്ടെന്ന് കരുതി നമ്മൾ കയറ്റി ഇറക്കിയതാണ് ഇവർക്ക് പറഞ്ഞാൽ ലൂപ്പ് ഹോൾസ് ഉണ്ട്.
അല്ല, ശ്രീകുട്ടിയും പറയുന്നത് അങ്ങനെയാണ്. ഈ വണ്ടിയുടെ അടിയിൽ ആളുണ്ടെന്ന് അറിഞ്ഞില്ല എന്നാണ് ശ്രീക്കുട്ടി പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെയാണ് വരാനായിട്ട് സാധ്യത. ഫ്രണ്ടിൽ കല്ലോ എന്തോ കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നിയപ്പോൾ നമുക്ക് ഇതാ അപ്പൊ വണ്ടി പിറകിലോട്ടെടുത്ത് കയറ്റി ഇറക്കിയതാണെന്ന് കേസ് കഴിക്കും, മനസ്സിലായില്ലേ?
തോന്നി. അതെ അതെ.
അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള എവിഡൻസ്. അതുകൊണ്ടാണ് പോലീസ് ഇവരുടെ മയക്കുമരുന്ന് ഇത് പോലീസ് അന്വേഷിക്കുന്നത്.
സാക്ഷിമൊഴികൾ വേണം. അതെ അതെ, അന്വേഷിക്കുന്നത്.
അപ്പൊ മയക്കുമരുന്ന് കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഈ അഭീഷ് രാജിലേക്ക് കാര്യങ്ങൾ എത്തുകയും ശ്രീകുട്ടി 2015 മുതൽ 2016 വരെ ഇവർ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുകയും അപ്പോഴേ ശ്രീകുട്ടി ലഹരിക്ക് അഡിക്റ്റ് ആയിരുന്നു. പിന്നീടാണ് ഇവർ ബന്ധം വേർപ്പെടുത്തിയതെന്നും കുഞ്ഞിനെ അവർ കൊണ്ടുപോയെന്നും ഇവരുടെ മാതാപിതാക്കളാണ് ഇതിൽ മുഴുവൻ കാരണക്കാരെന്നും. അത് മാത്രമല്ല, ഈ ശ്രീകുട്ടി തന്നെ വിട്ട് പോയിട്ട് പോലും ഈ കോടതി അറിയാലോ, കോടതി ചെലവിന് കൊടുക്കാൻ പറയും, ശ്രീകുട്ടിക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നും അങ്ങനെ ചെലവിന് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു വിഷയം അത് ശ്രീകുട്ടിയെ എങ്ങനെയെങ്കിലും തിരിച്ച് അയാളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അയാൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാൾ ചെലവിന് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവൾ ഒരു കാലത്തും നന്നാവില്ല എന്ന് അയാളെ വാക്ക് അതുപോലെ പറയുന്നുണ്ട്.
നന്നാവില്ല. അതെ അതെ അതെ.
ഇവർ ഒരു കാലത്തും ഇവർക്കൊരു തിരിച്ചു വരവില്ല ഈ ലഹരിയിൽ നിന്നും എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ്.
ആ അതെ.
പിന്നെ പോരാത്തതിന് ഇവരുടെ പുരുഷ സുഹൃത്തുക്കൾ, ഒരുപാട് പുരുഷ സുഹൃത്തുക്കളുമായിട്ട് ഇവർ കറങ്ങുന്നുണ്ട്. വീട്ടിലൊക്കെ ഒരുപാട് പുരുഷ സുഹൃത്തുക്കൾ, ഇവരിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഒരുപാട് പേര് വരാറുണ്ട്. അതെല്ലാം പുള്ളി പറയുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞാൻ എന്താ ഇവരുമായിട്ടുള്ള ഈ ഡിവോഴ്സ് തന്നെ. ഇപ്പൊ കോടതി അറിയാലോ, ഡിവോഴ്സ് അതിന് നമ്മൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ കോടതി കുറച്ച് സമയം തരും, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്ന് ഒന്നുകൂടെ നോക്കാന്ന് പറയും.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇയാൾ മൊത്തത്തിൽ ഇവരുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്ത് ഇപ്പൊ മുഴുവനായിട്ട് ഡിവോഴ്സിന് വേണ്ടി പ്രൊസീഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ പ്രൊസീഡ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഈ സുരഭിയും ഈ കേസുമായിട്ട് രംഗത്ത് വന്നത്. പക്ഷേ ഇതിൽ പോലീസ് ഇപ്പോൾ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇവരുടെ MBBS certificate പരിശോധിക്കുമെന്ന്
ആ വ്യാജമാണോ എന്ന് പരിശോധിക്കണം എന്ന് പറയുന്നു.
പറയുന്നുണ്ട്.
അങ്ങനെ ആകാം,
അങ്ങനെ ആകാം, പിന്നെ പറയാൻ പറ്റില്ല.
നമുക്കത് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഇവർ വ്യാജം അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഇത്തരത്തിൽ ജീവിതത്തിലേക്ക് പോവില്ല.
ഒരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കില്ല.
എങ്ങനെയായാലും ആ പ്രൊഫഷൻ എന്ന് പറയുന്നത്
പക്ഷെ അതിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിൽ ഒരുപാട് ഡോക്ടർമാർ ഇതുപോലെ, പിന്നെ ഡോക്ടർമാർക്കല്ലേ
ഉണ്ടുണ്ട്. അതുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന ഒരു വലിയ ഡോക്ടർ നമ്മുടെ നാട്ടിലുണ്ട്.
ആ
ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുൾ ടൈം പുള്ളി പാമ്പാണ്. ആർക്കും ഒരു ഡോക്ടർ ബോർഡൊക്കെ ഇന്നാൾ വരെ ഉണ്ടായിരുന്നു. പുള്ളി തന്നെ ഇപ്പോൾ വലിച്ചളായി കളഞ്ഞെന്ന് തോന്നുന്നു. പുള്ളി ആ സത്യം പുള്ളി അല്ല
ആണ്, അവര് മനുഷ്യരല്ലേ, നമുക്കത് അവര് മനുഷ്യർ. പക്ഷെ എങ്കിലും നമുക്കത് പറയാൻ പറ്റില്ലെങ്കിലും ഇപ്പൊ ഈ ഒരു ക്രൈമിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് അവരുടെ MBBS certificate പരിശോധിക്കുന്നതിൽ പോലീസ്, കാരണം ഇത് ജനങ്ങൾ ഇടപെട്ട ഒരു കേസ് കൂടെയാണ്.
ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ പരിശോധനയും ഉണ്ടാവും. അതെ,
അപ്പൊ ഇവരെങ്ങനെയെങ്കിലും ഊരിപ്പോവാതിരിക്കാൻ പോലീസിനും, കാരണം ഇവർ ഇത്രയും ഇത് ചെയ്യുന്ന ഒരാൾക്കാർ എന്ന് പറഞ്ഞാൽ MDMA ഒക്കെ അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ജയിലിടിഞ്ഞാൽ പുറത്തു വരണ്ട എന്നുള്ളൊരു ഒരു ഒരു ലക്ഷ്യം പോലീസിനും ഉണ്ടായിരിക്കും. അതുകൊണ്ട് പോലീസ് ഏത് വിധേനയും ഈ കേസ് അല്ലെങ്കിൽ മയക്കുമരുന്ന് കേസ് അതെന്തായിരുന്നാലും പോലീസിന് കിട്ടാതിരിക്കില്ല എന്നുള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ അതെ.
ഇപ്പൊ പോലീസ് അന്വേഷിക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ ഈ മയക്കുമരുന്ന് കാരിയറായിട്ട് പോകുന്ന സമയത്ത് ആരെങ്കിലും ചേസ് ചെയ്തിട്ടാണോ ഇവർ ഇത്രയും സ്പീഡിൽ പോയത് എന്ന് പോലീസായി.
ആ സ്പീഡിൽ പോയത്. ആ
കാരണം അല്ലെങ്കിൽ ഇങ്ങനെ പോകേണ്ട ആവശ്യമില്ല, ഇവർ നിർത്തുന്നില്ല.
ആ അതെ അതെ.
ഞാൻ ആദ്യം പറഞ്ഞു ഈ വണ്ടിക്കകത്ത് മയക്കുമരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിന് കൊണ്ടാണോ എന്ന് പോലീസ് ഇപ്പൊ അന്വേഷിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പൊ മൊത്തത്തിൽ ഒരു അന്വേഷണത്തിന്റെ ഒരു ഗതി എന്ന് പറയുന്നത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണ്.
ഉം, ഉം.
എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതിന്റെ അപ്ഡേറ്റ്സ് ഇനിയും വരും.
അറിയാൻ പറ്റും. ഉം. വരും വരും.
വരും ദിവസം ഇവരുമായിട്ട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
ഉം.
അപ്ഡേറ്റ്സ് ഇനി അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
വിശദാംശങ്ങൾ.